ഇത് നമുക്ക് കയറ്റി വെക്കാനുള്ള വകുപ്പാടുണ്ട്. എടുത്തപ്പം അയ്യാ നേരെ എടുത്തിട്ടേക്കാ. ഓടിന് 60 ഉറുപ്പ്യാണ്. ഇവിടെ എന്തുണ്ട്? രണ്ട് റൗണ്ട് ഫില്ലർ ഉണ്ട്. അതിവിടെ തേച്ച് സെറ്റപ്പ് ആക്കി ലെവലിൽ ഇങ്ങനെ നിൽക്കുക. ഒന്നിതാ ഒന്ന് ഇതാക്കണേ. ഇവിടെ ആദ്യം ഒരു ചാരുവടി ഉണ്ടായിനി. ആ ചാരുവടിന്റെ മുകളിൽ എന്തുണ്ടേനി? ഫുള്ളായിട്ട് സ്ലേവ് ഉണ്ടേനു. ചാരുവടി പൊളിച്ചതും സ്ലേവ് പൊളിച്ചതൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചു തന്നില്ലേ. അപ്പോൾ പണി കഴിഞ്ഞ് ഇന്ന് ഈ സൈറ്റിൽ നിന്ന് പോയിനു. അപ്പോൾ ക്ലൈൻറ്റ് പറയാണ്, ആ ഗേറ്റിന്റെ അവിടെ നിന്നാണ് ക്ലൈൻറ്റ് നോക്കണത്. വൈകുന്നേരം എസർ വാങ്ങി കൊടുത്തതിന് ശേഷം ക്ലൈൻറ്റ് അവിടെ ഇങ്ങനെ പോയി കണ്ട് ഇവിടെ ഇങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇത് നമുക്ക് സ്ക്വയർ ആക്കിയാൽ ഒന്നും പാടെ ഉഷാറാവൂല എന്നുള്ളത്. കാരണം എന്താ പറയുക, ഈ കാണുന്ന പോർച്ചിന് രണ്ട് ഫില്ലർ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഹോളോ ബ്രിക്ക് വെച്ച് കണ്ട് നല്ലൊരു ഹെവി ലെവൽ 60 സെൻറ്റിൻ്റെ സ്ക്വയർ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇത് അത്ര ഒന്നില്ലെങ്കിലും ചെറിയ ലെവലിലാക്കി തരാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അതാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ക്ലൈൻറ്റ് വരണം. ക്ലൈൻറ്റ് വന്നിട്ട് 2-3 വിധത്തിൽ നമുക്ക് ആക്കാൻ പറ്റും. പക്ഷേ ക്ലൈൻറ്റ് വന്നിട്ടില്ല. കുറച്ച് സാധനങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട്, അത് വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അന്ന് ബാക്കിയുണ്ടായിന് ഈ ഇടയത്തെ കല്ല് കുറച്ച് പൊട്ടിക്കാണ്ട് അതേപോലെ തന്നെ ചാരുവടിക്ക് വേണ്ടിയിട്ട് അന്ന് ഓലെന്തൊക്കെയാണ് സ്ലേവ് അടിക്കുന്ന സമയത്ത് കുറച്ച് കമ്പി ഇതൊക്കെയാണ് ഇവിടെ കയറ്റിട്ടിരിക്കണ്. ഇതൊക്കെ മറിക്കണ്ട് കട്ട് ചെയ്യുക. അവിടെ നിന്ന് ഇങ്ങോട്ട് പൊളിച്ചിട്ടിരിക്കുകയാണെങ്കിൽ ഇത് നേരെ മൂലോടുമ്പോ വീണിക്കാണെങ്കിൽ പൊട്ടിപ്പോവും. അപ്പോൾ നമ്മളെ പണി റീമാർക്കായി. അപ്പോൾ ആ സ്ഥിതിക്ക് ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് ഉന്തി തരാം. കയ്യെ കയ്യൊക്കെ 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 കയ്യൊക്കെ. നിങ്ങളൊരു 100 റുപ്യക്ക് വൈൻഡിങ് വേറും വാങ്ങിക്കൊണ്ടു. അല്ല, വൈൻഡിങ് വേറും കെട്ടമ്പി ഒന്നാ, ഒന്ന് ഇംഗ്ലീഷ് പേരാന്നുള്ളൂ. ആ ഒരു 100 റുപ്യക്ക് വാങ്ങിക്കോളി വൈൻഡ് വേർ. ഓക്കെ. പിന്നെ അതേപോലെ തന്നെ തരിപ്പൻ്റെ നെറ്റ് 1 മീറ്റർ ഹൈറ്റ് ആണെന്നുണ്ടെങ്കിൽ 5 മീറ്റർ നീളത്ത് വാങ്ങിക്കോളി. കറക്റ്റ് കവർ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നറിയോ, പല നെറ്റോടെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഏത് നെറ്റ് വാങ്ങണം എന്ന് പറഞ്ഞാൽ ഓർമ്മ ഉണ്ടാക്കട്ടെ. കുറേ നെറ്റാ കടയിലുണ്ടാവും. ഏതാ വാങ്ങുക? തരിപ്പ പൂയിരിക്കണേ, അത് മതി. ചാരുവടിക്ക് ഒന്ന് സ്ലേവ് അടിച്ച സമയത്ത് എന്താക്കിയുണ്ട്, ഓലിട്ട കമ്പിയാണ് ഈ കാണുന്നത്, ടൈറ്റാക്കിയുണ്ട്, ഇതിനുള്ളുന്ന വരുന്നത്. അപ്പോൾ നമ്മളെന്താണ് 8ൻ്റെ ഫില്ലറായ സ്ഥിതിക്ക് ഇവിടെ കുറേ തച്ച് പൊളിച്ചിരിക്കുകയാണെങ്കിൽ ഇതിന് ബലക്ഷയം വരും. ഇതിന്റെ ഉറപ്പൊക്കെയാ നല്ലൊരു എൽ ഷേപ്പ് വീമയുള്ളതാണ്. അപ്പോൾ ആ സ്ഥിതിക്ക് എന്ത് ചെയ്യുക, അതിനെ ദ്രോഹിക്കണ്ട. ഇവിടെ ഉണ്ട് കമ്പി, അത് വല്ല മറി ചേർത്ത് കണ്ട് കട്ട് ചെയ്താൽ മതി. കണ്ടോ, മറി ചേർത്ത് കണ്ട് കട്ട് ചെയ്താൽ മതി. ഈ വലിയ ഗ്രൈൻഡർ ഇങ്ങനത്തെ നിൽക്കട്ടെ, ഇതിന്റെ ആവശ്യമുണ്ട്. എന്തിനാണെന്നറിയോ, നമ്മളെ AAC കട്ട മുറിക്കാൻ വേണ്ടിയിട്ട്. കട്ട എന്തായാലും മുറിക്കാൻ ഇത് ഉപയോഗിക്കാൻ നല്ലത്, കുറച്ച് പൊടി പറയാലും. LT ഒഴിവാക്കിയിട്ട് ചെറിയ ഗ്രൈൻഡർ പിടിച്ച് കഴിഞ്ഞാൽ അത് സെറ്റാക്കുക. അപ്പോൾ എന്താണെന്നറിയോ, ഇപ്പം ഈ ഫില്ലർമേൽ തേക്കിൻ്റെ കളറിലല്ല പെയിൻറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്, ഈട്ടി ഇരുളാണ്. ഈ കളർ നമുക്ക് എന്ത് ചെയ്യാം, ഗ്രൈൻഡ് ചെയ്ത് കണ്ട് തേക്കാക്കി മാറ്റാം. അപ്പോൾ ഇതിന് മൂപ്പര് സാധനം വന്നോളൂ. അപ്പോൾ എന്താ ഈ LT മാറ്റി കണ്ട് ഗ്രൈൻഡർ കൊടുക്ക്, ഞാൻ കട്ടിങ് തുടങ്ങട്ടെ. ആ ബക്കറ്റിനൊരു കാ ഭാഗത്തിലേ പേസ്റ്റ് ഉണ്ടാക്കിയോളി, വെറുതെ കണ്ട പൊടി നലരട്ടെ.
ഇതേപോലെ ഒരുപാട് വീട്ടിൽ ഈ മോഡൽ ഔട്ടായി എന്ന് പറഞ്ഞിട്ട് റൗണ്ട് പില്ലർ സ്ക്വയർ ആക്കാൻ ഉണ്ടാവും. അപ്പോൾ ഈ സ്ക്വയർ ആക്കുമ്പോൾ എന്തായാലും നമുക്ക് ഇതുമാതിരി സിമെന്റൊക്കെ വെക്കാനുള്ളതാണ്. അപ്പോൾ ആ സ്ഥിതിക്ക് ഗ്രിപ്പ് ഇടുന്നതിന്റെ ഭാഗമായിട്ട് ഉളി ആമെടുത്ത് കുത്താൻ പാടില്ല എന്ന് മാത്രമല്ല, മയ എടുത്തുകാണ്ട് കുത്തരുത്. അപ്പോൾ ഫില്ലറിന് ഇങ്ങനെ തരിപ്പ് കുടുങ്ങുമെന്ന് മാത്രമല്ല, കുത്ത് അവിടെ ഇവിടെയൊക്കെ ഒരിഞ്ച് ഒരിഞ്ച് ഗ്യാപ്പിലൊക്കെ കുത്താവുള്ളൂ. ഏറ്റവും നല്ലത് ഗ്രൈൻഡർ തന്നെയാണ്. ഗ്രൈൻഡർ ആകുമ്പോൾ എന്താ അറിയോ, ഫില്ലറിന് ഇതുമ്മൽ എന്താ ചെയ്യണമെന്ന് ഫില്ലർ അറിയണം പാടില്ല, തരിപ്പില്ല. അപ്പം ഇങ്ങനെ ഇങ്ങനെ ഗ്രിപ്പ് ഇടുന്നതിന് പകരം നേരെ അടിക്കടിക്ക് വലിച്ചാൽ മതി. എത്ര പെട്ടെന്ന് അറിയോ സംഭവം. അത് ഗ്ലോസി അണ്ട് ഒഴിവാക്കുക, അത്ര ഉദ്ദേശിക്കണുള്ളൂ. കേട്ടോ, അവിടെ ഇട്ടൂടെ എന്നാ കൂടി അയ്യവാ. ഇത് ഏതാ കട്ടെന്നറിയോ? AAC വെയിറ്റ്ലെസ്സാ. അയ്യവാ, ഒന്നും പാടെ ഒന്നും പാടെ ഒന്നും പാടെ. ഞാൻ ക്ലൈൻറ്റിനെ വിളി I I I I അയ്യാ. ഇതാ മൂന്നെണ്ണായി. ഇനി മൂപ്പരെ വിളിച്ചു കാണ്ട് ഇത് നമ്മൾ ഏത് മോഡലാണ് ചെയ്യണമെന്നുള്ളതിൻ്റെ ഒരു ഡിസൈൻ കാണിച്ചു കൊടുക്കാം. മൂപ്പർക്ക് ഇഷ്ടപ്പെട്ടാൽ അതിൽ പോ, അല്ലെങ്കിൽ മൂപ്പര ഐഡിയ പറഞ്ഞോട്ടെ. അപ്പം മൂപ്പരെ കൂപ്പിടണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ മുട്ടണം. ആരാ നിങ്ങളെ? ഈ രണ്ട് ഫില്ലറും 8ൻ്റെ റൗണ്ട് ഫില്ലറായ സ്ഥിതിക്ക് വേറെ കുഴപ്പം പാടുണ്ട്. ഈ രണ്ടും നിൽക്കുന്നത് വ്യത്യസ്ത സ്ഥലങ്ങളിലാണ്. അത് നിൽക്കുന്നത് ഒരു വക്കത്ത് മൂലയിലാണ്, ഇത് നിൽക്കുന്നതോ ചുമരിൻ്റെ അടുത്താണ്. പിന്നെ നമ്മൾ ഡിസൈൻ ചെയ്യണ ഭാഗമായിട്ട് രണ്ടും ഒരേ ഡിസൈൻ വന്നെങ്കിലേ നിങ്ങൾ വൈകുന്നേരം അവിടെ പോയി നോക്കുമ്പോൾ ആ നോക്കിയതിൻ്റെ കാര്യം ഉണ്ടാവുള്ളൂ, ലുക്ക് ഒരേ മാതിരി വരണ്ടേ. അപ്പോൾ ഒരു കാര്യം ഇവിടെ പറഞ്ഞാൽ ഡിസൈൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഇപ്പം ഈ ഫില്ലറിനടുത്ത് ചുമരുണ്ട്, അവിടെ ഫില്ലറിനടുത്ത് ചുമരില്ല. അപ്പോൾ ഇവിടെ ഈ ചുമരും ഫില്ലറും തമ്മിൽ 4 ഇഞ്ചിൻ്റെ ഗ്യാപ്പാണല്ലോ വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നൈസാക്കി ചെയ്യാൻ പറ്റിയൊരു ഡിസൈൻ എങ്ങനെ ഉണ്ടെന്നറിയോ? ഈ ഒരു മൂല ഉണ്ടല്ലോ, ഈ ഒരു ഗ്യാപ്പ്, ഇത് നമ്മളിങ്ങനെ കറക്റ്റ് ചെയ്യും. ആ മൂല ടോപ്പ് വരെ അടയ്ക്കും. അടച്ചു കഴിഞ്ഞാൽ സ്ക്വയർ ആക്കണതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ രണ്ട് കോണ് മാത്രമേ വരുള്ളൂ. ഇതാണ് കോണ് 90. ആ കോണ് ഇതാ ഉണ്ടല്ലേ. അപ്പം ഇതെന്തായി, എത്ര ഉണ്ടാവും എന്നറിയോ? ഏകദേശം കൊണ്ടൊക്കെ ഈ മറിമക്ക് 28 സെൻറ്റായി. ഓക്കെ, ഇവിടെ ചുമരുണ്ടായതുകൊണ്ടാണ് നമ്മൾ ഡിസൈൻ ഈ ലെവൽ ചെയ്യണം കേട്ടോ. ഇത് ഈ മൂലമെന്ന് 28-ൽ നമ്മൾ സ്ക്വയർ ആക്കി തരും, റഫ് ആക്കിയുണ്ട്. അപ്പോൾ ഇവിടെ അതേ ലെവലിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാന്നറിയോ? ഫില്ലർ നിൽക്കണത്, ഫില്ലറിൻ്റെ ഈ ഒരു കട്ട ഉണ്ടല്ലോ നമ്മളിവിടെ പഠിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചേ, ഈ കട്ട ബാക്കിൽ വെക്കാം. ഏത് ഇവിടെ വെച്ച് കണ്ട് ഇത് നമുക്ക് ഇതേപോലെ 28 ആക്കാൻ പറ്റും, കറക്റ്റ് വരുന്നുണ്ട്. അപ്പം മുമ്പൊക്കെ രണ്ട് ഭാഗത്തും എന്താണ് ഫില്ലർ ഉണ്ടാവുക. ഇത് വെയിറ്റ്ലെസ് കട്ടയാണ്. ഈ ചാട്ടം നമ്മൾ കയറ്റിച്ചിട്ട് ഒന്നും ആവില്ല, ഒന്നും ആവില്ല. കാരണം ആ പാടെ 4 3.5 കട്ട വരുന്നുള്ളൂ. ഇതാ ഇതിങ്ങനെ വെച്ച് കാണ്ട് എന്ത് ചെയ്യുന്നറിയോ? അണ്ട് വൈൻഡിങ് വേർത്ത് കിട്ടും. ഇതാ മറി നോക്കി, ഇതാ കറക്റ്റ് 28. അതേപോലെ അവിടെയും വരും. അതാണ് ഇപ്പം നമ്മൾ ഉദ്ദേശിച്ചൊരു ഡിസൈന്. അപ്പം അവിടെ നോക്കുമ്പോൾ എന്താ ഉണ്ടാവുക അറിയോണ്ടെങ്കിൽ ഇങ്ങനെ വീതി ഉണ്ടാവുള്ളൂ, ഇങ്ങനെ വീതി ഉണ്ടാവുള്ളൂ, ഏകദേശം ആ 28. നേരെ മറിച്ച് നിങ്ങൾക്ക് ഇനി എന്ത് ചെയ്യണം? ഇത് ഇനി ഇങ്ങോട്ട് വീതി കൂട്ടണമെങ്കിൽ നമുക്ക് ഒരു കട്ടിമ്പാടം മുറിച്ച് കാണ്ട് ഇതുമ്മ കൂട്ടി ചേർത്ത് കാണ്ട് ഇങ്ങനെ സ്ക്വയറായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവിടെ സിറ്റ് ഔട്ടിൽ നിൽക്കുന്ന സ്ഥിതി കുറച്ച് സ്പേസ് കുറയാന്ന് മാത്രമല്ല, അത് അവിടെ നോക്കുമ്പോൾ ലുക്ക് ബാധിക്കില്ല. അവിടുന്ന് എപ്പോഴും കിട്ടുന്ന ലുക്ക് ഏതാ അറിയോ? ഏതാണ് ഈ കാണുന്ന വീതി മാത്രമേ അവിടെ നോക്കുള്ളൂ. ഇത് 60 തന്നെ ആക്കണം എന്ന് പറഞ്ഞാൽ അതിനുള്ള പണിയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ അതിൻ്റെ ആവശ്യം വരുന്നില്ല. സ്കൂൾ 10ാം ക്ലാസ് കഴിഞ്ഞ പാടത്തിന് പണിക്കിറങ്ങിയ ആൾക്കാരാ. ഒരു ക്ലൈൻറ്റിനെ കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലാപ്പിക്കുകയും വൈകുന്നേരം ആകുമ്പോഴത്തേന് മൂപ്പരെന്ന് പൈസ വാങ്ങുമ്പോൾ മൂപ്പരെ മനസ്സ് തൃപ്തിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു പണിക്കാരാണല്ലോ മേസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മുടെ കടമാണല്ലോ. അപ്പോൾ ആ സ്ഥിതിക്ക് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ നിങ്ങളിതിൽ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതാ നോക്കി, വേറെ ഡിസൈൻ കാണിച്ചു തരാം. ഇതാണല്ലോ നമ്മളെ മൂല. ഇതങ്ങോട്ട് കേണി ഇങ്ങനെ വരും. അപ്പം എന്താ ഉണ്ടാവുക അറിയോ? ഈ കുറച്ച് വണ്ണം കൂടിയെന്നുള്ളൂ. അതിനോണ്ട് എന്ത് ലാഭമുള്ളത്? പിന്നെ ഇങ്ങോട്ട് അതിലും കൂട്ടാൻ പറ്റൂല, പുറം സൈഡല്ലേ. എന്തിനാ വെറുതെ ഒരു നൂൽക്കും വേണ്ടിയിട്ട് ഇവിടെ കൂട്ടണത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ പറഞ്ഞ തന്നെ സംഭവം നേക്ക് ഉറപ്പിക്കല്ലേ. എന്നാൽ കുറച്ച് നാരങ്ങളും കൊണ്ടിരി, അതിനത്രയും പൊടി നിന്ന് നെറ്റ് വെറുതെ മുറിക്കാൻ പറ്റൂല. എന്ത് ചെയ്യണം? ഫില്ലറിൻ്റെ ആ റൗണ്ട് വട്ടം എത്ര നോക്കണം. അതിന് ടാപ്പ് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് വളച്ച് കൊണ്ടുവന്ന് കണ്ട് ഇവിടെ നോക്കുമ്പോൾ നോക്കിയാൽ 65 വരുന്നുണ്ട്. അത് നമുക്ക് 70 മുറിക്കുക. ഒരു ഇഞ്ച് കയറി നോട്ടെ. മൊത്തം എത്ര നോക്കിയാ ഈ വക്കമ്പെന്ന് തുടങ്ങുകയാണെങ്കിൽ നേരെ ഇതാ ഇതാണ് 70.
80.
ഓക്കെ, ഇതിലെങ്ങനെയാണ് മെഷീൻ വെക്കുക? റെഡി? ആ ഫസ്റ്റത്തെ മുറി കണ്ടില്ലേ? ഇത് നേരെ ഇങ്ങനെ ഉണ്ട് പൊതിയ ആവരണം ചെയ്യാന്ന് പറയാം. ഇങ്ങനെ വെച്ചുകാണ്ട് ഇതാ കറക്റ്റ് ഇത് കണ്ട് കയറ്റി വെക്കാനുള്ള വകുപ്പാടുണ്ട്. എടുത്തപ്പം സെറ്റ്. ഇനി വൈൻഡിങ് പാർട്ട് ഇട്ട് അപ്പം ഒന്നും പാടെ വെച്ചാൽ ഒരു ഫില്ലറും പാടായി സെറ്റല്ലേ? അപ്പം ആ ലെവലിൽ ഇതൊക്കെ മുറിക്കണം. എന്നിട്ടേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ഭക്ഷണം കഴിച്ചിട്ട് പണി തുടങ്ങുള്ളൂ. അപ്പം നെറ്റ് വെക്കുകയാണ്, നേരെ ഇങ്ങനെ വെച്ചാണ്ട് അമർത്തി വലിക്കുക. എന്നിട്ട് ഈ ഭാഗം ഇങ്ങോട്ട് കൂട്ടി ചേർക്കുക. എന്നിട്ട് ഈ ഭാഗം നേരെ ഇതിൻ്റെ മുകളിൽ കണ്ട് വെക്കുക. ഇനി സെൻട്രൽ ആദ്യം ഒരു കെട്ട് വൈൻഡിങ് ബാർ ഉണ്ടാ, ഉടക്കേറ്റ് വാ, ഉടക്കേറ്റ് വാ, ഉടക്കേറ്റ് വാ, ഉടക്കേറ്റ് വാ. ഇങ്ങനെ കെട്ടി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ കെട്ടമ്പിൻ്റെ ബാക്കി വരുന്ന സംഭവങ്ങൾ എന്ത് ചെയ്യാന്നറിയോ? നേരെ ഈ തരിപ്പനോട് കണ്ട് കയറ്റി വെക്കുക. അപ്പോൾ കുഴപ്പമില്ല. തുടങ്ങാം കേട്ടോ. തുടങ്ങുകയാണ്. ആദ്യം ഫില്ലർമേൽ നല്ലാണ്ട് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഫില്ലർമേൽ വെള്ളം ഒഴിച്ചതിന് ശേഷം കട്ട ഫിറ്റിങ്ങിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള നമ്മൾ ടൈൽസിൻ്റെ ഗമ്മാണ് ഈ കാണുന്നത്. ഈ ഗം എന്ത് ചെയ്യുക, നേരെ ഇവിടെ അങ്ങോട്ട് വാരി തേമ്പി കൊടുക്കുക. ഇത് വാരി തേമ്പുമ്പോൾ രണ്ട് കാര്യം ശ്രദ്ധിക്കണം. അതിന് ഗ്രൗട്ട് പേസ്റ്റ് ആയാലും എന്താണെന്നറിയോ, തേമ്പി കഴിഞ്ഞാൽ നമ്മളെ കൈമേൽ ഇതിന് നെറ്റ് കൊടുക്കണ ശ്രദ്ധിക്കുക. ഒന്ന് പോരാത്തതിന് ഈ നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ ഈ ഫില്ലർമുക്ക് സാധനം അടുത്ത് ചാമ്പണം, അപ്പോഴേ പവർ വരുള്ളൂ. ഇത് കണ്ടോ, ഉണ്ട ഉണ്ടാക്കിയിട്ട് ഒരതി തേമ്പുക. അപ്പം എന്തായി, അടിയിലും പിടിച്ച് ഇതുമ്മലും പിടിച്ച് പക്കാ സെറ്റല്ലേ.
അപ്പൊ നല്ല
അതിൻ്റെ വീതി ഇപ്പം എത്ര ഉണ്ട്? കറക്റ്റ് 20 സെറ്റല്ലേ?
20 സെറ്റ് 8 ഇഞ്ചുണ്ട്.
അപ്പം 8 ഇഞ്ചാണ്. ഇനി ഒന്നും നോക്കണ്ട. നേരെ എന്ത് ചെയ്യാന്നറിയോ, ഇതുമ്മലും കൊഞ്ചം അങ്ങോട്ട് വെള്ളമാക്കുക. കൊഞ്ചം അങ്ങോട്ട് വെള്ളമാക്കുമ്പോഴത്തേനൊക്കെയാ ഉലർന്നോണ്. വെള്ളമാക്കിയതിന് ശേഷം ഈ പേസ്റ്റ് എന്ത് ചെയ്യുക, ഈ പേസ്റ്റ് എന്ത് ചെയ്യുക, ഇവിടെ അങ്ങോട്ട് തേമ്പുതാ.
വെള്ളത്തെ പൊന്തിക്കുപോയി. എന്താ ടൈലൊട്ടിക്കും പോലെ ഒട്ടിക്കുക?
ആ ഇത് കണ്ടോ, ഇത് ഇവിടെ മാത്രം തേമ്പുക. അതാ ഈ സെൻറ്ററിലേ കൂന പോലെ അങ്ങോട്ട് തേമ്പിയിട്ട് ഓക്കെ സെൻറ്ററിൽ ഇങ്ങനെ കൂനാക്കുക. എന്നിട്ട് നേരെ എന്ത് ചെയ്യുക, ഇത് ഇതുമൊക്കെ അമർത്തിക്കുക. ഇതാ അയ്യവ. ഇനി എന്ത് ചെയ്യേണ്ടത് അറിയോ, അവിടെ കട്ട വെച്ച് കണ്ടിട്ട് നൂലുമെന്ന് മറി വെക്കുക. വേറെ ഒന്നും നോക്കണ്ട. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടതിന് ശേഷം എന്ത് ചെയ്യുക, ഇത് കൈകൊണ്ട് ഇങ്ങനെ കറക്റ്റ് ഇവിടെ ഒരു കോണാക്കി മാറ്റിയാൽ മതി. ഈ ഏരിയക്ക് വേണ്ടിയിട്ട് നമ്മൾ വെക്കണ കട്ടൻ്റെ കുറച്ച് വീതി കുറച്ചില്ലേ, അപ്പൊ അതുകൊണ്ട് ആ കുറച്ച് ചെറിയൊരു പീസിന്റെ കനം ഇവിടെ ഏച്ച് കൂട്ടേണ്ടി വരും.
ആ അടിച്ചിടാ.
ഇവിടെ അടിച്ചിടേണ്ടി വരും കേട്ടോ. അവിടെ പ്രശ്നമില്ല, അവിടെ ഫുൾ കട്ടനെ പോകണ്ട് ചാരിക്കാണ്ട്. അപ്പൊ എന്ത് ചെയ്യാ, ടൈൽസിനെ കേട് വരുത്താത്ത കോലത്തിൽ ഈ ചിന്ന പീസ് ഓയ് പോരാ. ഇനി എന്താ ചെയ്യാ, ആ ചുമര് നനച്ചുകാണ്ട് ആദ്യം പേസ്റ്റ് ഇവിടെ തേമ്പുക. എന്നിട്ട് ഇതുപോലെ തേമ്പിയിട്ട് ഫുള്ള് പേസ്റ്റ് ഇവിടെ മാത്രം സിമെന്റുമ്പോ ഒതുക്കിയാൽ മതി കേട്ടോ. ആ നൂല് കയറ്റി, നൂല് കയറ്റിട്ടോ.
നൂല് കയറ്റണേ, നൂല് കയറ്റണേ.
അയ്യോ ഏകദേശം റെഡി അല്ലേ?
ഇത് ഏകദേശം അടിഭാഗം റെഡിയാണേ.
ആ അടി റെഡിയല്ലേ?
ആ ഈ ലെവലിൽ പോയാൽ മതി.
ആ അടി റെഡി. ഇനി മുകളിൽ നോക്കിയാ. ഓക്കെ, എന്താ അവിടെ തെറ്റല്ലേ?
ആ ആ ആ
ഈ ടൈലൊട്ടിച്ച ചുമര് പക്ക റെഡിയാ. അപ്പൊ ഇതുമ്മ അളവെടുത്താൽ മതി ഭാഗത്തേക്ക്. ഇവിടെ ഈ കോല് തേപ്പിന് കറക്റ്റ് മുട്ടിച്ച് വെച്ചപ്പം ഈ ഫില്ലറിനോടുള്ള ഗ്യാപ്പ് 4 സെൻറ്റ് ഉണ്ട്. അതേ 4 സെൻറ്റ് ഇവിടെ കട്ടം കൊടുത്തു. ഇവിടെ ഓക്കാണ്. ഇതേപോലെ ഇവിടെയും കൊടുക്കുക. അങ്ങനെ ഓരോ കട്ട കൊണ്ടാൽ മതി. ഇവിടുത്തെ സംഭവം റെഡിയാണ്. അപ്പോൾ എന്താണെന്നറിയോ, ഈ ചുമരിൻ്റെ ഈ മൂലയിൽ തേപ്പിന് ഡിസൈൻ ഉണ്ടായ സ്ഥിതിക്ക് ഇവിടെ സ്റ്റെപ്പ് കിട്ടും. സ്റ്റെപ്പ് വേണം. സ്റ്റെപ്പ് ഇല്ലെങ്കിൽ എന്താ കുഴപ്പമെന്നറിയോ, ഇത് ഒരേ ചുമരായിട്ട് തോന്നും. അപ്പോൾ ഇവിടുത്തെ റെഡി. ഇനി അവിടുത്തെ എങ്ങനെ കർണിക്കാന്നറിയോ, അവിടുത്തത് ആ ചുമരുമെന്ന് ഫില്ലർമൊക്കെ എത്ര ഉണ്ട് നോക്കുക. എത്ര ഉണ്ട് നോക്കിയാ, എന്താ ഈ ഫില്ലർമൊക്കെ എത്ര ഉണ്ട് നോക്കുക ഈ ചുമരുമെന്ന്.
എത്ര ഉണ്ടാക്കിയാ?
ഇതാ ഐഡിയ പറഞ്ഞുതരാം. ഇവിടെ ആ അല്ല, നല്ല ഭാഗത്ത് കുടിക്കും, നല്ല ഭാഗത്തേക്ക്
താത്തി പിടിക്കണേ. 52?
1.52. ആ 1.52 ഈ ഭാഗത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതിന് നേരെ കുടിക്കി, ഇതിന് നേരെ കുടിക്കി.
കറക്റ്റ്.
ഇതാ ഇതാ 1.52 അങ്ങോട്ടേക്ക് കണ്ടോ, കറക്റ്റാ. അപ്പം എന്താണെന്ന് അറിയോ, ഇത് സെറ്റാണ്.
സെറ്റാ.
ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ, ഇതുപോലെ ഗമ്മ് വെച്ച് കണ്ട് അടുത്ത കട്ട വെച്ച് കഴിഞ്ഞാൽ ആ കട്ടൻ്റെ എൻഡിലേക്ക് ഈ ടൈൽസ് വന്ന് 1.52 കൊടുക്കുക. ഇവിടെ ഈ ഒരൊറ്റ കട്ടല്ലേ വരുന്നുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും പാടെ എന്ത് ചെയ്യുന്നറിയോ, ഫുള്ളായിട്ട് ഗ്രൗട്ടും പേസ്റ്റിലേക്ക് കുറച്ച് പുയിടുക.
ആ
വെറും ഗ്രൗട്ടും പേസ്റ്റ് ആക്കാൻ പാടില്ല. ഇത് നല്ല നനച്ചുകാണ്ട് വാരി തേമ്പിക്കാണ്ട് നമ്മൾ കോണ് കൂട്ടും. അത് കാണിച്ചു കൊടുക്കാം. അയ്യാ ഫില്ലർ രണ്ട് നനക്കിലാണ്ട് നനച്ചിക്കാണെങ്കിൽ അവിടെ കിടന്നോളും. നേരെ എടുത്തിട്ടേക്കാ. ഇതെല്ലാ ഏരിയ കൊണ്ട് പരക്കുന്നറിയാം. റെഡി? ടാപ്പ് എടുത്തോ, ടാപ്പ് എടുത്തോ, ടാപ്പ് എടുത്തോ. 1.52 നേരെ സെറ്റാ. ആദ്യം ഫില്ലർ മേലെ നല്ലായിട്ട് വെള്ളം ഒഴിച്ച് കണ്ട് ഫില്ലറിനെ വെള്ളം കുടിപ്പിച്ചതിന് ശേഷം ടൈൽ ഒട്ടിക്കാൻ നമ്മൾ സൂപ്പർ എ ഗ്രേഡ് ഗം എന്താക്കി ഓരോ കട്ടൻ്റെ ലെവലിൽ അതിൽ തേമ്പി. അതിന് ശേഷം കട്ട വെക്കണ സമയത്ത് ക്രോസ് ആക്കിയിട്ട് പരത്തി വെക്കുമ്പം എന്താണ് സംഭവിക്കുന്നു, ഇവിടെ രണ്ട് മുട്ട് മുട്ടി. ഇങ്ങോട്ട് വന്ന് നോക്കിയാ, ഇങ്ങോട്ട് വന്ന് നോക്കിയാ, ഇതാ കണ്ടോ, പരന്നിങ്ങനെ നിൽക്കുക, പരന്നിങ്ങനെ നിൽക്കണോക്ക്. ഇതാ കൈ കൊണ്ട് ഇങ്ങനെ വെറുതെ ഒന്ന് ഇങ്ങനെ ആക്കിയാൽ മതി. എന്താ ഉറപ്പ്, എന്താ ഉറപ്പ്. അപ്പം ഇത് ഇനി എന്താവൂല, ഒന്നും ആവൂല. ഇനി പോരാത്തതിന് എന്ത് ചെയ്യുന്നറിയോ, ഇവിടെ അടയ്ക്കുന്നതിന് മുമ്പ് നമുക്കൊരു വൈൻഡിങ് പേരോട് കെട്ടും കെട്ടാം. പോരെ, ഓരോ കെട്ട് അതിൻ്റെ ആവശ്യമില്ല, പാക്കാണ്.
അതിന്റെ ആവശ്യമില്ല, ഗമ്മനെ ദമ്മാണ്.
ഇതാ കണ്ടില്ലേ, കണ്ടില്ലേ? അപ്പം ഇങ്ങനെയാണ് ഈ വർക്കൊക്കെ ചെയ്യല്. സെൻറ്റർ തേമ്പി കൈ കൊണ്ട് തിരിച്ച് നേരെ അങ്ങോട്ട് കയറ്റി വെക്കും. ഇതാ ഏയ്ഷ് ഏയ്ഷ് ഏയ്ഷ്, നേരെ അങ്ങോട്ട് അമർത്തട്ടെ, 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 അമർത്തട്ടെ.
അടുത്ത വേണ്ട, ഇനി ടൈറ്റാക്ക്,
ആടാ, നിങ്ങളിതിൽ ഏതാ ഗ്രൗട്ട് കുറവുണ്ടെങ്കിൽ?
ഇനി ടൈറ്റാക്ക്.
വലിയ വിലയൊന്നുമില്ല, പ്ലാസ്റ്റിക്കാണ്. എന്നാ പറഞ്ഞു എന്താ
നന്നായി.
ഈ ഒരസിപ്പലിടുകയാണ്, ഒരസിപ്പലിടുകയാണ്. ഈ ഉള്ളത് ഉണ്ടാവും കേട്ടോ. ഇതന്നെ കണക്കെന്തേ, ഇതന്നെയാണ് അതിന്റെ കണക്ക്.
ആറുവിനോടൊരു കാര്യം പറഞ്ഞാ അറേബ്യനെട്ടിൽ ഓർഡർ ചെയ്താൽ മതി. ആറുവിനോടൊരു സാധനം പറഞ്ഞാലേ അറേബ്യനെട്ടിൽ ഓർഡർ ചെയ്താൽ മതി, സാധനം കിട്ടൂല.
ആ നോക്കണ്ടാ, ഇപ്പത്തെ കുട്ടികളല്ലേ. ആ കട്ടമെന്ന് ആ എൻഡിലേക്ക് എത്ര ഉണ്ടോക്കിയാ? കറക്റ്റ് 12 ഇല്ലേ? അടിയാ വെക്കുന്നേ, 2 10 12 കറക്റ്റ് അല്ലേ?
വന്നിട്ട് കറക്റ്റാണ്.
ഓക്കെ. അപ്പം എന്ത് ചെയ്യാന്നറിയോ, തൂക്കൊണ്ടോണ്ട് തൂക്കണ സമയത്ത് അടി എന്ത് ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, മുകളിൽ മാത്രം അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഇതാ പോണ്, ഇതാ പോണ്, ഇതാ പോണ്, ഇതാ പോണ്, ഇതാ പോണ്, ഇതാ പോണ്, ഇതാ പോണ്. ഇതാ അടയ്ക്കുക, അടയ്ക്കുക. ആട്ടം വന്ന്, ആട്ടം വന്ന്, ആട്ടം വന്ന്, ആട്ടം വന്ന്, ആട്ടം വന്ന്, ചിന്നാട്ടം വന്ന്.
ആ വെച്ചന്നെയാണ് കണക്കിട്ടോ.
അവിടെ കേൾക്കാനുള്ള പൈപ്പ് സെറ്റപ്പ് റെഡിയാക്കിക്കോ കേട്ടോ. ഇനി ഒരാൾ ചൂല് ചൂല് ചൂലങ്ങി ചൂല് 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 ചൂല്. ഇവിടുന്ന് മൈക്ക് വന്നെങ്കിലേ അവിടെ പറയുള്ളൂ.
കേക്കിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അടി കഴിയണ്ട, ഇവിടുത്തെ വെള്ളം തന്നെ ആ ഫുള്ളാക്കി കളി.
ഗ്ലാസ് മേലെ ഇങ്ങനെ കഴുകിയിട്ട് കാര്യമില്ല. അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടാണെങ്കിൽ ഒരു ബക്കറ്റും വെള്ളം പെണ്ണുങ്ങൾ എടുത്ത് വന്നിട്ട് ഇവിടെ അങ്ങോട്ട് കഴിയാൽ മതി. ഞങ്ങളിപ്പം ഫ്രെയിം സെറ്റാക്കുന്നുണ്ട്. എന്താ കേകല്, എന്താ കേകല്, മാർബിളൊക്കെയാണ് പോളിഷ് ചെയ്ത മാതിരിയായി. ഏത് വാട്ടർ പോളിഷിങ്, വാട്ടർ പോളിഷിങ്. സെറാമിക്കിൻ്റെ ഓടുമ്മൽ വെള്ളമാക്കി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കണതൊരു വെള്ളമല്ല. അപ്പം നമ്മൾ നിൽക്കണൊക്കെയാണ് ഇങ്ങനെ ക്രോസിലാണ് നിൽക്കേണ്ടത്, മറ്റെന്താ പറയുക, പൾട്ടി അടിച്ചാണ്ട് വീണു. ഈ ഫില്ലർ തേക്കാൻ വേണ്ടിയിട്ട് എന്താ കുറച്ച് സ്ട്രോങ് അടിച്ചിട്ട് സിമെന്റിന്റെ അത് ഇങ്ങോട്ടൊക്കെ തെറിച്ചിക്കണേ.
ആ ആ
അതിപ്പം കഴുകിയില്ല എന്നുണ്ടെങ്കിലേ നാളെ ഓടിന്റെ കളറാണ്ട് മാറും.
ആ ആ അതെ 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 അതെ.
നമ്മൾ കള്ളനായോ, ഓടിന് 60 ഉറുപ്പ്യാണ്.
ആ
അപ്പം നമ്മളെടുത്ത പണിൻ്റെ ഒരു ബാക്കി എന്നുള്ള നിലയ്ക്ക് നമ്മൾ എന്താക്കുന്നുണ്ട്, സൂപ്പറായിട്ട് ക്ലീൻ ആക്കുന്നുണ്ട്. പക്ഷേ ബംഗാളികൾ ഇതൊന്ന് തേക്കുമ്പോഴേ ഇതേപോലെ കുമ്മായ വീണിക്കണെങ്കിൽ അത് നന്നാക്കിയില്ലെങ്കിൽ എന്താണെന്നറിയോ, ഓട് പിന്നെ മാറ്റേണ്ടി വരും.
അടിപൊളി. ശരിയില്ല.
ചായ വന്നിക്കണെങ്കിൽ ഇപ്പൊ കുട്ടിയാറ്റില്ല. കാരണം എന്താ വെച്ചാൽ പണി ഒന്നും പാടെ തീർക്കാൻ. 8ന്റെ 2 റൗണ്ട് ഫില്ലറും സംഭവം സ്ക്വയർ ആക്കിയിട്ടുണ്ട്. അങ്ങനെയുണ്ട് പരിപാടി. നേക്കല്ലേ, ഇഷ്ടപ്പെട്ടില്ലേ? പിന്നെ ഒരു കാര്യം പാടെ പറഞ്ഞുതരാം. നിങ്ങൾ ഇതുമ്പോൾ ടൈൽ ഒട്ടിക്കുകയാണോ ചെയ്യുക, എന്താണ് നിങ്ങൾ പ്ലാനിങ്? എന്താണ്? ടൈൽ ഒട്ടിക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ തേക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ പറയുക, കർണം തീർത്ത് കണ്ട് കറക്റ്റ് സെറ്റ് ചെയ്ത സാധനമാണ്. ഓക്കെ. നേരെ മറിച്ച് ടൈൽ ഒട്ടിക്കാതെ നിങ്ങൾ തേച്ചിട്ട് ടെക്സ്ചർ അടിക്കുകയാണ്, അല്ലെങ്കിൽ ആ പെയിൻറ്റിങ്ങിൻ്റെ സമയത്ത് മഹാഗണിൻ്റെ ഈട്ടിൻ്റെ തേക്കിൻ്റെ ഒക്കെ ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ തേച്ചോളി. ടൈൽ ഒട്ടിക്കുകയാണെങ്കിൽ തേക്കേണ്ട ആവശ്യമില്ല. ഇനി തേച്ചിട്ട് ഒട്ടിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, നിങ്ങൾ ഓപ്ഷനാണ്. കാരണം സംഭവം നേക്കാണ്, രണ്ടും ഒരേ അളവ്. അടയണി ഓ 28.5 ഓടി ഇറണക്കണി ഓ 28.5 സെറ്റാ. പിന്നെ റിനോവേഷൻ്റെ ഭാഗമായിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. നമ്മൾ ചെയ്യുന്ന വർക്ക് ഇതാണെങ്കിൽ പോലും നമുക്ക് ചുറ്റുഭാഗത്ത് വർക്കും കൂടെ പറഞ്ഞുതരാമല്ലോ, അതിനുള്ള അവകാശം നമുക്കുണ്ട്. Rate A91. ഈ ടൈലുകളൊക്കെ നിങ്ങൾ പൊളിക്കുമെന്ന് പറഞ്ഞു, ഇത് ഒഴിവാക്കാനുള്ള ഒരു പ്ലാനിങ് ഉണ്ടല്ലോ. നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുമ്മിൽ ഇനി വേറെ ടൈൽ ഒട്ടിക്കുകയാണെങ്കിൽ ഇത് പൊളിക്കണ്ട, മൊത്തം ഇതേപോലെ ഗ്രൈൻഡ് ചെയ്തിട്ട് ഗമ്മിലാണ് ഒട്ടിച്ചാൽ മതി. സംഭവം നേക്ക്. ഇങ്ങോട്ട് നോക്കിയാണി, എന്താ പരിപാടി, എന്താ പരിപാടി. ഫുള്ള് ചുറ്റുഭാഗം തേച്ച് കേകി വേറെ ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. നിങ്ങളെങ്ങനെയുണ്ട്, സാറ്റിസ്ഫൈഡ് അല്ലേ? സന്തോഷമായില്ലേ? നിങ്ങൾക്ക് ഫസ്റ്റ് ഇങ്ങനെ ഒക്കെ ആവുന്നുള്ള തീരുമാനം ഉണ്ടേനോ? ഒരൊറ്റ ഓടൊന്നും പൊട്ടിച്ചില്ല, സംഭവം നേക്കാക്കിയിട്ടുണ്ട്. എടുക്കണ പണി കുറച്ച് നേരം വൈകിയാലും നമ്മൾ എപ്പം തുടങ്ങിയാലും ഉച്ച തുടങ്ങിയാട്ടോ, ഇപ്പോൾ സമയം 6 മണിയായിട്ടുണ്ട്. എന്തായാലും ക്ലൈൻറ്റ് ഹാപ്പിയാണ്. അപ്പോൾ ഈ സൈറ്റിൽ നിന്ന് പോവാണ്.